അപ്പോൾ അതാണ് നമ്മുടെ സാധനം കേട്ടോ. അത് എനിക്ക് കയ്യിൽ നിന്ന് തന്നെ പറപ്പിച്ചു കേട്ടോ. കയ്യിൽ നിന്ന് തന്നെ കൊടുത്താലും ഇതങ്ങനെ തന്നെ ജസ്റ്റ് കാറ്റ് വീശുന്നുണ്ടോ കേട്ടോ. അങ്ങനെ പോകണുണ്ടോ, നേരെ പോകണം. ടാറ്റാ.
ഹലോ ഗൈസ്, നമ്മുടെ സാധനം നിലത്ത് വീണേക്കാണ് കേട്ടോ.
അത്രയൊന്നുമല്ല, ഇനി അങ്ങോട്ട് പൊങ്ങിയും പോട്ടെ, ഈ ഒരു തിരിച്ചുവരവുണ്ടാവില്ല ചെയ്യുന്ന പറയുന്നില്ല.
ഗൈസ് കൈവിട്ട് പോയി. ഹലോ ഗൈസ്, GT മല്ലൂസിൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഒരു RC ഹെലികോപ്റ്ററിൻ്റെ റിവ്യൂ വീഡിയോ ആണ്. Skyhawk എന്ന ബ്രാൻഡിൻ്റെ ഒരു ഹെലികോപ്റ്ററാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതാണ് നമ്മുടെ RC helicopter. അപ്പോൾ നിങ്ങൾ മറ്റേ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ നോക്കി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ RC ഹെലികോപ്റ്ററാണ് കേട്ടോ. കുറേ എത്രയാ 650 തുടങ്ങി കുറേ റേഞ്ച്, എത്രയാ 10-10,000 വരെ റേഞ്ചിനകത്ത് കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ഈ ഒരു സാധനം മേടിക്കാൻ ഉണ്ടായ കാരണം എന്ന് വെച്ചാൽ സ്കൈ ഹോക്കിൻ്റെ RC helicopter. അതിനകത്ത് ഗൈറോസ്കോപ്പ് ഉണ്ട്, പിന്നെ 2 സ്പീഡ് വേരിയേഷൻ ഉണ്ട്, 3 ചാനലുണ്ട്, LED light പിന്നെ എല്ലാത്തിലും ഉണ്ടാവും. പിന്നെ എക്സ്ട്രാ ഇതിൻ്റെ ബ്ലേഡ്സും സാധനങ്ങളെല്ലാം എക്സ്ട്രാ കിട്ടുന്നുണ്ട്. പക്ഷേ അതൊന്നുമല്ല സ്കൈ ഹോക്കിൻ്റെ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ബാക്കി എല്ലാ ഹെലികോപ്റ്ററിനെയും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്റ്റെബിലിറ്റിയാണ്. ഈ സാധനം എത്ര ഇതാണെങ്കിലും ഈ സാധനം മറിയില്ല, അത്ര ഇങ്ങോട്ട് കട്ടയ്ക്ക് സാധനം നിൽക്കും. പിന്നെ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ 500 600 ആ റേഞ്ചിൻ്റെ ഹെലികോപ്റ്ററൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെറുതെ എടുത്ത് പൊക്കാന്നുള്ളൂ, സാധനം പൊങ്ങും, അവിടെ നേരെ നിലത്തേക്ക് പോകും, ഒരു കാര്യമില്ല അതുകൊണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു സാധനം ഇതിപ്പോൾ പെർഫോം ഈ സാധനം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് നമ്മുടെ സാധനം ഒന്ന് അൺബോക്സ് ചെയ്യാം കേട്ടോ. ഓൾറെഡി അൺബോക്സ് ചെയ്യുന്ന സാധനമാണ്, പക്ഷേ എന്നാലും ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടോ ഒന്ന് അൺബോക്സ് ചെയ്തിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം പെട്ടി അങ്ങോട്ട് മാറ്റി വെച്ചേക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കേബിൾ കേട്ടോ, പിന്നെ ചാർജിങ് കേബിൾ. ഇതാണ് ഇതിൻ്റെ ജോയ്സ്റ്റിക്ക് കേട്ടോ. ജോയ്സ്റ്റിക്കിനകത്ത് ഫ്രണ്ട് ബാക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. Side, left side, right side, front, back. Okay, ഇത് സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനുള്ള കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ ഇതിൻ്റെ one key take off and landing switch കേട്ടോ. ഒറ്റ കീനകത്ത് സ്റ്റാർട്ട് ചെയ്ത് സെൻറ്ററിൽ ഒരു പൊസിഷൻ പിടിച്ച് അങ്ങനെ നിൽക്കും. അതേപോലെ തന്നെ ഒന്നുകൂടെ നീക്കി കഴിഞ്ഞാൽ നമ്മുടെ സംഭവം ഓട്ടോമാറ്റിക്കലി താഴേക്ക് ലാൻഡ് ചെയ്യും കേട്ടോ. പിന്നെ ഇതിൻ്റെ LED lights control ചെയ്യാൻ സ്വിച്ച്, പിന്നെ ജസ്റ്റ് ഫൈൻ ട്യൂൺ അഡ്ജസ്റ്റ്മെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെ കുറേ ഫീച്ചേഴ്സ് ഉണ്ട്. ജസ്റ്റ് ഇതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ള സാധനമാണ്. പിന്നെ എക്സ്ട്രാ ഇതിൻ്റെ ബ്ലേഡ്സ്, ഇതങ്ങനെ പൊട്ടിപ്പോലോ. ഇപ്പം ഞാൻ ജസ്റ്റ് കാണിച്ചിട്ടുണ്ട് എത്ര മടക്കിയാലും ഇങ്ങനെ നമ്മളിവിടെ വെച്ച് തന്നെ കാണിച്ചത്, ഇങ്ങനെ മടക്കി കൊണ്ടുപോയാലും ഒടിഞ്ഞൊന്നും പോകാത്തൊരു സാധനമാണ്. പിന്നെ ഇതിൻ്റെ ജസ്റ്റ് സ്ക്രൂ, പിന്നെ എക്സ്ട്രാ പ്രൊപ്പല്ലറിൻ്റെ ഫാനുണ്ട്, പിന്നെ അങ്ങനെ ചെറിയ അല്ലറ അല്ലറ സാധനങ്ങൾ എക്സ്ട്രാ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം നമുക്ക് കിട്ടുമ്പോൾ ചെയ്യേണ്ട സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ 500 600-ൻ്റെ ഹെലികോപ്റ്ററിനൊന്നും ഇതിൻ്റെ ആവശ്യമില്ല കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമുക്ക് ഈ സാധനം ഒന്ന് പുറത്തേക്ക് എടുക്കണം കേട്ടോ.
അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ട സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമൽ ഹെലികോപ്റ്ററൊന്നും കുഴപ്പമില്ല, പക്ഷേ നമ്മുടെ ഇങ്ങനത്തെ അത്യാവശ്യം ഇതിപ്പോൾ 3000 രൂപയുടെ സാധനം ഉണ്ട്. അപ്പോൾ അതിനകത്ത് ആദ്യം ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ സ്ക്രൂ എല്ലാം ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ എങ്ങാനും ഈ ഒരു സ്ക്രൂ പോയി കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ സ്പെയർ പാർട്സ് മേടിക്കാനായിട്ട് 100-500 രൂപ മിനിമം കൊടുക്കേണ്ടി വരും ഒരു സ്ക്രൂക്ക് വേണ്ടിയിട്ട് തന്നെ. ഈ സ്ക്രൂ എവിടെയും കിട്ടിയില്ല കേട്ടോ. ആ കൂടി ആമസോണിൻ്റെ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിൻ്റെ സ്റ്റോറിൽ മാത്രം അല്ലാണ്ട് കിട്ടാൻ അവൈലബിൾ അല്ല ഇതിൻ്റെ എല്ലാ പാർട്സും. അതെ, ഭയങ്കര കെയർഫുൾ ആയിരിക്കണം കേട്ടോ, കുറച്ച് പാടാണ് സാധനമൊക്കെ. ആദ്യം ഇതെല്ലാം ടൈറ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, നമ്മൾ ബ്ലേഡൊക്കെ മുറുക്കി എല്ലാ സാധനവും ഫിറ്റ് ചെയ്ത് വെച്ചിട്ടോ. കാരണം ഫ്ലൈ ചെയ്യണതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്യണം കേട്ടോ. കാര്യം അത്ര വലിയ 10-30,000-ന് 40,000-ന് അല്ലെങ്കിലും അത്യാവശ്യം ഒരുവിധം വിലയുള്ള സാധനം ആയതുകൊണ്ട് നമ്മളെല്ലാം ടെസ്റ്റ് ചെയ്തു ടൈറ്റൊക്കെ ആക്കിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ റിമോട്ട് കേട്ടോ. ജസ്റ്റ് ഇവിടെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി ബാറ്ററി ഒക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കണ്ടോ, അല്ലെങ്കിൽ അത്രയും ടൈം പോകും. കാരണം 3 ബാറ്ററി ഇടാം, 3 ഡബിൾ എയുടെ 3 ബാറ്ററി സാധനം ഇടാം. നമുക്ക് തുറക്കണം, ജസ്റ്റ് സ്ക്രൂ വെച്ച് സാധനം ഇടാൻ പറ്റും, എല്ലാം സെറ്റ് ഇടാം. ഇനി നമുക്ക് കണക്ട് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഈ ജസ്റ്റ് ഇത് ചെയ്യാനുണ്ട്. അപ്പോൾ തന്നെ ഒരു ബീപ്പ് സൗണ്ട് ഒക്കെ കേട്ടോ. അപ്പോൾ ഓൾറെഡി റിമോട്ട് ഓൺ ആയതാണ്. ഇനി നമുക്ക് സാധനം കണക്ട് ചെയ്യണമെങ്കിൽ നമ്മുടെ ഹെലികോപ്റ്ററിൻ്റെ അടിയിൽ ഇവിടെ റെഡ് സാധനം ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ ഓണാക്കിയാൽ വേണ്ട, ഇവിടെ LED light കത്തുന്നുണ്ട്, കാണാൻ പറ്റുന്ന തോന്നുന്നു. വേറെ സംഭവം കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ബാറ്ററി കേട്ടോ. ഈ താഴത്തെ കാണുന്ന ഈ ബാറ്ററി ഇങ്ങനെ ഊരിയെടുക്കണത്. ഇതിനകത്ത് ടൈപ്പ് സി ചാർജിങ് അല്ല, നമ്മുടെ പണ്ടത്തെ ഫോണുകളിലാണ് ആ ചാർജിങ് ഇല്ല, അതാണ് സാധനം. ഇതാണ് ഇതിൻ്റെ ബാറ്ററി കേട്ടോ. ചെറിയൊരു സാധനമാണ്, പക്ഷേ അത്യാവശ്യം ഒരു 10-15 മിനിറ്റ് വരെ സാധനം പറക്കാൻ പറ്റും ഇത് വെച്ചുകൊണ്ട്. നമുക്ക് മാറ്റിയൊക്കെ വേണമെങ്കിൽ സെറ്റപ്പൊക്കെ ചെയ്യാം. അതേപോലെ ഇടാനൊക്കെ ഭയങ്കര സിമ്പിളാണ്, പാടൊന്നുമില്ല. അപ്പോൾ ഇട്ടു, നമ്മുടെ ഹെലികോപ്റ്റർ നമ്മൾ ഓണാക്കി കണ്ട അവിടെ ലൈറ്റ് ചെയ്ത് തുടങ്ങി. നമുക്ക് കണക്ട് ചെയ്യാം കേട്ടോ. കണക്ട് ചെയ്യാനായിട്ട് ഇവിടെ നോക്കിക്കോട്ടെ, നമ്മുടെ ഈ ജോയ്സ്റ്റിക്ക് ഒന്ന് ഫ്രണ്ടോട്ട് എടുത്തു, അപ്പോൾ അതിന് ഓട്ടോമാറ്റിക്കലി കണക്ട് ആയിട്ടോ. ശരിക്കും പറഞ്ഞാൽ 1-2 പ്രാവശ്യം നിൽക്കണമാണ്, പക്ഷേ ഓട്ടോമാറ്റിക്കലി കണക്ട് എനിക്കറിയില്ല. അപ്പോൾ നമ്മുടെ ഹെലികോപ്റ്റർ ഫ്ലൈ ചെയ്യണം. നമുക്ക് ഈ സംഭവം നമ്മുടെ കയ്യിലൊന്ന് പറപ്പിച്ച് നോക്കാം.
ഹലോ ഗൈസ്, നമ്മുടെ സാധനം നിലത്ത് വീണേക്കാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് സാധനം ഞാൻ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ ഒന്നുകൂടെ പറപ്പിച്ചിട്ടുണ്ടോ. നേരത്തെ കറക്റ്റ് കാറ്റ് പിടിക്കാനേ ഒന്ന് ചെരിഞ്ഞായിരുന്നു. അപ്പോൾ ജസ്റ്റ് നോക്കണം നമ്മുടെ സാധനം 1 കീ നോക്കി, ഞാൻ 1 കീ ടേക്ക് ഓഫ് കൊടുക്കണ്ടോ. സാധനം എന്ത് ചെയ്യാൻ നോക്കണം കൊടുത്തേ സാധനം പറ.
നമുക്കൊന്ന് പൊക്കിയെടുക്കാം, പൊക്കിയെടുക്കാം.
ഗൈസ് ഗൈസ് കൈവിട്ടു പോയി. വെട്ടേ എന്തിനാ സെബി പോയടാ.
ഇത്ര ഉയർത്തി എത്ര പൊക്കത്തിൽ നിന്ന് സാധനം താഴെ വേണമെന്ന് എനിക്കറിയില്ല കേട്ടോ. അത് കണക്കില്ല. ഇപ്പം ഈ മരം കണ്ട അതിൻ്റെ അങ്ങേറ്റം പൊങ്ങിപ്പോയി അവിടെ നിന്ന് ഇടിച്ചു വേണം കേട്ടോ. ഒരു സ്ക്രാച്ചും അയ്യോ ഒന്നുമില്ല. ഞാൻ അണച്ചോട്ടോ ഓടി ഓടി. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ ഈ ഹെലികോപ്റ്റർ മേടിച്ചതെന്ന് ഇനി ഇതിൽ കൂടുതൽ തെളിവ് വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അതായത് ഇവൻ തല്ലിക്കൊന്നാലും ചാവാത്ത അല്ലെങ്കിൽ വെട്ടിയിട്ട് കഴിഞ്ഞാൽ മുറി പോടുന്ന ഐറ്റാണെന്ന് പറയണം കേട്ടോ. അതേപോലെ തന്നെ ഇപ്പം നിങ്ങൾ കണ്ടു കാണോ എന്തോരം പൊക്കത്തിലെ സാധനം പോയത്. അതെന്ന് വെച്ചാൽ ഒരു എന്ത് ലിമിറ്റേഷൻ, ഇത് റേഡിയോ കൺട്രോൾ ആയതുകൊണ്ട് തന്നെ അത് മാത്രമല്ല ഇതിൻ്റെ ബാക്കിൽ ഈ പ്രൊപ്പല്ലറുള്ളതുകൊണ്ട് ഇതിന് ലിമിറ്റേഷൻ ഇല്ല. സാധനം നമ്മൾ നമ്മുടെ മറ്റേ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുമല്ലോ, ഇത് 100 മീറ്റർ പൊങ്ങും, 200 മീറ്റർ പൊങ്ങും, അങ്ങനെ ഇതിനകത്തൊരു അങ്ങനെ ഒരു ലിമിറ്റ് ഇല്ല. അതങ്ങനെ കാറ്റിൻ്റെ വേരിയേഷനും ഇതിൻ്റെ പവർ അനുസരിച്ച് രണ്ടും കൂടി മാച്ച് ചെയ്ത് മറയാതെ അത് അങ്ങോട്ട് മുകളിലേക്കാണെങ്കിൽ മുകളിലേക്ക്, സൈഡിലോട്ടാണെങ്കിൽ സൈഡിലോട്ട് അങ്ങ് പോയിക്കൊണ്ടിരിക്കും. ഒരൊറ്റ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ കാണാണ്ടാവാണ്ട് നോക്കാം, അതായത് ഇടിച്ച് വീണ് ഒന്നും പറ്റില്ല. അത് നിങ്ങൾ കണ്ടോ, അത് അതേപോലെ തന്നെ ഒരു അനക്കമില്ല. എത്ര പൊക്കത്തിൽ നിന്ന് ജസ്റ്റ് എടുത്ത് കാണിച്ചിട്ടാ ആ താഴോട്ട് പോയിക്കോട്ടെ. ഇപ്പം ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ വീട് ആ ഭാഗത്തു നിന്നുള്ള സ്ഥലത്ത് നിന്ന് ഇത്ര ആൾട്ടിറ്റ്യൂഡിൽ ഞങ്ങൾ കയറി വന്ന് നിൽക്കുന്ന സ്ഥലമാണ്. ഇവിടെ നിന്നാണ് ഇത് ഇത്രയും പൊക്കം പൊങ്ങി ഈ സാധനം അങ്ങോട്ട് പോയത്. എന്നിട്ടും അവിടെ നിന്ന് വീണിട്ടും സാധനത്തിന് ഒരു അനക്കമില്ല. അതേപോലെ തന്നെ ഉണ്ട് കേട്ടോ. ഇപ്പം ഞങ്ങൾക്ക് ഒന്നുകൂടെ ജസ്റ്റ് ഓടായി കാണിച്ചു കേട്ടോ. പോറലും ഇല്ല കണ്ട, പറക്കണ കണ്ട പെട്ടക്കണ മീൻ പോലെ, അതാണ് സാധനം. അപ്പോൾ നമ്മുടെ സാധനത്തിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ എത്ര ഡിസ്റ്റൻസിലോട്ട് പോയാലും നമ്മുടെ സാധനം റിമോട്ടിൻ്റെ കൺട്രോൾ വിട്ടുപോയില്ല. കാരണം ഇത് മറ്റേ നോർമൽ റിമോട്ട് കൺട്രോളല്ല, റേഡിയോ കൺട്രോൾ ഉണ്ടാവും. അപ്പോൾ എത്ര ഡിസ്റ്റൻസിലോട്ട് അങ്ങോട്ട് പോയാലും നമുക്കിത് ഇങ്ങനെ എടുത്ത് വലിക്കാൻ പറ്റും. പക്ഷേ കാറ്റ് പിടിച്ച് ഒരുപാട് പോയി കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് പോകുന്നുള്ളൂ. പക്ഷേ എത്ര അതിനകത്ത് പോയാലും സാധനം അറിയില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 3000 രൂപ ഉണ്ടോ. ആമസോണിൽ ഇപ്പോൾ ഈ സാധനം അവൈലബിൾ അല്ല. skyhawk എന്ന് അടിച്ച് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഒറ്റ സാധനം കാണാൻ പറ്റില്ല കേട്ടോ. skyhawkിൻ്റെ എത്രയാണ് 600-700 രൂപയുടെ സാധനം മാത്രമേ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് മേടിക്കാനായിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്രോമി കയറിയിട്ട് ഡാഡി ഡ്രോൺസ് അടിച്ചു കൊടുത്തേ കേട്ടോ. അപ്പോൾ അത് ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ പിന്നെ ആമസോണിൽ ഇടയ്ക്ക് ഈ സാധനം ഒരു 10-200 കുറവ് ആ പ്രൈസ് റേഞ്ചിനടുത്ത്. ഇതിൻ്റെ രണ്ടും പറയാൻ പറ്റും. ഇതിൻ്റെ പേരെന്ന് വെച്ചാൽ DN011 ഉണ്ടോ. ഇതാണ് ഏറ്റവും സ്റ്റെബിലിറ്റി ഉള്ള മോഡൽ. പിന്നെ ഇത്രയും പവറുള്ളത് ബാക്കിൽ മിക്ക സാധനം എടുത്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് ബാക്കിൽ ഈ പ്രൊപ്പല്ലർ ഉണ്ടാവില്ല കേട്ടോ. ഈ സാധനം ഉണ്ടെങ്കിൽ നമുക്ക് സൈഡിലോട്ട് തിരിക്കാനും വളയ്ക്കാനും പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ചുമ്മാ പൊന്തി ചിലപ്പോൾ നേരെ അവിടേക്ക് പോകുള്ളൂ. ഇതിപ്പോൾ ഇതുള്ളതുകൊണ്ട് ഇതിങ്ങനെ ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് ഈ സാധനം പോയിക്കൊണ്ടിരിക്കും കേട്ടോ. പിന്നെ ചാർജിങ് ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10.5 മണിക്കൂർ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 10, 12, 15 മിനിറ്റ് അത്രയും ടൈം വരെ സാധനം കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ മേടിക്കാനുള്ള ലിങ്കും ഡിസ്ക്രിപ്ഷനൊക്കെ നമ്മൾ സാധനത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക്.